ഇപ്പൊ ഈ PV Anwar പോലീസിലെ ക്രിമിനൽസിനെതിരെ തിരിഞ്ഞതോട് കൂടിയിട്ട് ഈ ഒരു പാർട്ടിയിൽ തന്നെ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ ഒരുപാട് സ്ഫോടനങ്ങൾ നടന്നിരിക്കുകയാണ്. അതായത് PV Anwar പറയുന്നത് എല്ലാതും ശരിയാണെങ്കിലും അതും തെളിവ് സഹിതമാണ് പറയുന്നതെങ്കിലും അത് അംഗീകരിച്ച് തരാൻ ഇപ്പൊ തൽക്കാലം സൗകര്യം ഇല്ല എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ പോലീസ് ചെയ്യുന്ന എല്ലാ നെറികേടിനും കൂട്ടു നിൽക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയന്റെ ഓഫീസിലുള്ള P Sasi ഉൾപ്പെടെയുള്ള ആളുകൾ തന്നെയാണെന്ന് വളരെ വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഈ പോലീസുകാർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളോടൊപ്പം തന്നെ ഈ സംഘീവൽക്കരണവും നല്ല തകൃതിയായി നടക്കുകയാണ്. ചോദിക്കാനും പറയാനും ആരില്ല, തടയിടാൻ ആരുമില്ല. അതൊരു ഭാഗത്തുകൂടെ നിരുപാധികമായിട്ട് ഇങ്ങനെ തുടരുകയാണ്. അപ്പൊ ഈ രണ്ട് പ്രശ്നങ്ങളാണ് PV Anwar പത്രമാധ്യമങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്തത്. പിന്നെ ഈ ചർച്ച തെറ്റിക്കാൻ, ഈ ഒരു വിഷയം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. സിദ്ദീഖിന് ജാമ്യം കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് വലിയൊരു വിഷയമാവും, വലിയൊരു വാർത്തയാവും എന്ന് കണ്ടുകൊണ്ടാണ് സിദ്ദീഖിന് ഇപ്പോൾ ജാമ്യം കൊടുക്കാത്തത്. അപ്പൊ അത് വലിയ കുറെ വാർത്ത ആകുമ്പോ ഈ വാർത്ത പിന്നെ അവർ ശ്രദ്ധിക്കൂലല്ലോ. അങ്ങനെയാണല്ലോ വാർത്തകൾ മുന്നോട്ട് പോവുക. ഒരു വാർത്ത നടന്നുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു ബ്രേക്കിംഗ് ന്യൂസ് വന്നു കഴിഞ്ഞാൽ ഈ പഴയ വാർത്ത ആൾക്കാർ മറക്കും. അപ്പൊ ആ ട്രിക്കാണ് കളിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജനങ്ങൾ ഈ ഒരു വാർത്തയിൽ നിന്ന് ഇപ്പൊ പിടിവിടാൻ തയ്യാറല്ല. ഇത് ഇപ്പൊ ഈ PV Anwar വിളിച്ചു പറഞ്ഞ സത്യങ്ങളുണ്ടല്ലോ, ആ വാർത്ത കൈവിടാൻ തയ്യാറല്ല. പിന്നെ ഈ PV Anwar ഇതൊക്കെ ചെയ്തതുകൊണ്ട് വല്ല ഗുണമുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് യാഥാർത്ഥ്യം ബോധ്യമായി, എല്ലാതും തുറന്നു പറഞ്ഞു, രഹസ്യങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു ഗുണമുണ്ടായെന്നല്ലാതെ ഈ പോലീസിലിരിക്കുന്ന MR Ajith Kumar മുതൽ താഴോട്ട് അങ്ങോട്ടുള്ള ഒരുപാട് കുറ്റവാളികൾ അവരുടെ രോമത്തിൽ പോലും തൊടാൻ PV അൻവറിന് സാധിച്ചില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് കാരണം എന്താണ്? കാരണം ഈ കൊള്ളസംഘത്തിലെ തലവൻ പിണറായി വിജയനും P ശശിയുമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും അങ്ങനെ അവസാനം അൻവർ പാർട്ടിയുടെ മുന്നിൽ കീഴടങ്ങിയിരിക്കുകയാണ്. പാർട്ടിക്കെതിരെ പോകാൻ തയ്യാറല്ല, മുഖ്യമന്ത്രിക്കെതിരെ പോകാൻ തയ്യാറല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇപ്പൊ പത്രമാധ്യമങ്ങൾ ചോദിക്കുന്നത്, താങ്കൾക്ക് ഭയമില്ലേ, താങ്കളെ കൊല്ലില്ലേ, താങ്കളെ കള്ളക്കേസെടുത്ത് ജയിലിലിടില്ലേ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി ഒരു സിനിമാ മോഡൽ മരണമാസ് ഡയലോഗ് രീതിയിലാണ് ഈ PV Anwar കൊടുക്കുന്നത്. ആ ഡയലോഗ് കേൾക്കുന്നതിന് മുമ്പ് പിണറായി വിജയനും PV അൻവറും അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറയണം. പക്ഷെ മുഖത്തോട് മുഖം നോക്കിയിട്ടല്ല, വെവ്വേറെ സ്ഥലത്തിരുന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. എന്ന് വെച്ചാൽ രണ്ടുപേരും അവരവരുടെ ഈ പത്രസമ്മേളനങ്ങൾ കണ്ടതിന് ശേഷമാണ് മറുപടി കൊടുക്കുന്നത്.
അദ്ദേഹം CPIM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല.
എനിക്ക് ആ വിശ്വാസം തീരെയില്ല. അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ള അഭിപ്രായം എനിക്കില്ല.
ഈ കള്ളക്കടത്ത് സംഘത്തിൽ നിന്നൊരു പങ്ക് പോലും ശശി പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം ഇങ്ങനെയുണ്ടോ ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കല്?
ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കുറ്റം ചെയ്തയാളെ പിടികൂടി അയാൾ വന്ന് ചാനലിന്റെ മുമ്പിൽ വന്ന് പോലീസുകാരെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ അതെന്തോ ഒരു മഹാകാര്യം കിട്ടിപ്പോയി എന്ന മട്ടിലല്ല കാണേണ്ടത്. അയാൾ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു, അതിന് പിടികൂടുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായി പോലീസിനെ നിർവീര്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ഉള്ള ഇടപെടലാണ് ഇവിടെ നടക്കുന്നത്.
100% തെറ്റാണ്. പോലീസിന്റെ മനോവീര്യം ഉയർന്നിരിക്കുകയാണ്, കള്ളന്മാരുടെ മനോവീര്യം തകർന്നിരിക്കുകയാണ്. കൊള്ള സംഘമായ പോലീസിന്റെ ക്രിമിനലുകളുടെ മനസ്സാണ് തകർന്നിരിക്കുന്നത്. സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം അടിച്ചു കയറിയിരിക്കുകയാണ്. എനിക്കറിയാം.
അൻവറിന്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിന്റെ വഴിയാണ്.
ശരിയാണ്, ഞാൻ പഴയ കോൺഗ്രസ്സുകാരനല്ലേ, എന്താ തർക്കം? ഞാൻ പഴയ കോൺഗ്രസ് ആണല്ലോ. EMS ആരായിരുന്നു? KPCC secretary EMS അല്ലേ? EMS എങ്ങനെയാ സഖാവ് EMS ആയത്?
തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാനും ഇങ്ങനെ പറയുന്നത്. ഇനി വേണമെങ്കിൽ ഞാനും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കും.
ഇത് എൻ്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയല്ല ഞാൻ ഈ വാർത്താ സമ്മേളനം വിളിക്കുന്നെന്താ? ഞാൻ ഓരോ വാർത്താ സമ്മേളനത്തിലും വിളിക്കുന്ന പറഞ്ഞ കാര്യം പറയാനല്ലല്ലോ. ഓരോ പ്രാവശ്യം നിങ്ങൾക്ക് ഓരോ സാധനം തരല്ലേ, ഓരോ തെളിവുകൾ തരല്ലേ, ഓരോ ഡോക്യുമെന്റ് തരല്ലേ.
പിന്നെ നിങ്ങൾ കേട്ടല്ലോ, ഇതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. PV Anwar ശരിക്കുള്ള ചുട്ട മറുപടിയാണ് ഈ ഒരു മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നത്. പിന്നെ പി ശശി വളരെ നല്ല മനുഷ്യനാണെന്നാണ് ഈ പിണറായി വിജയൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ പോലീസിൽ ഇത്രക്കധികം വലിയ കൊള്ളസംഘം ഉണ്ടായത്? എങ്ങനെയാണ് കാവ്യവൽക്കരണം ഇത്രയും ഭീകരമായ രീതിയിൽ കേരളത്തിൽ നടക്കുന്നത്? എങ്ങനെയാണ് നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് പോലീസുകാർ ജയിലിലിടുന്നത്? എങ്ങനെയാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് 100 ഇരട്ടി വർദ്ധിച്ചത്? മയക്കുമരുന്ന് 100 ഇരട്ടി വർദ്ധിച്ചത് എങ്ങനെയാണ്? പി ശശി യാതൊരു കുഴപ്പമില്ലാത്ത ആളാണെങ്കിൽ. അപ്പൊ പി ശശിയും കള്ളനാണ്, പിണറായി വിജയൻ അതിനേക്കാൾ വലിയ ഭൂലോക കള്ളനാണ്. അതുകൊണ്ടാണ് പരസ്പരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പത്രക്കാരെ ഒരുപാട് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഈ പിണറായി വിജയൻ പി ശശിയെയും MR Ajith കുമാറിനെയും പിന്തുണക്കുന്നത് കാരണം ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് വല്ല അപകടം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അതിന്റെ മറുപടി മരണമാസ് ഡയലോഗ് വഴിയാണ് കൊടുക്കുന്നത്. കേട്ടു നോക്കി.
ഈ ഒരു തോർത്തുമുണ്ടുണ്ടെങ്കിൽ ഈ ഫ്ലോറിൽ കിടന്ന് ഞാൻ ഉറങ്ങും. ഒരു കുമ്പിൾ കഞ്ഞിയും ഒരു ഉണക്കമീനുണ്ടെങ്കിൽ ഞാൻ ഈ നാട്ടിൽ ജീവിക്കും. എന്നെ സാമ്പത്തികമായി തകർത്തുകൊണ്ട് പൊന്നാര പ്രതിപക്ഷ നേതാവ് നിങ്ങൾക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെ എപ്പോഴും പറയാനുള്ളത്. ഒരു ചുക്കും ആർക്കും ചെയ്യാൻ കഴിയില്ല. പരമാവധി നിങ്ങൾ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങൾ ജയിലിലടക്കും. അതിനപ്പുറം ഒരു ചുക്കും ചെയ്യില്ല. ഞാനതിന് തയ്യാറാണ്. എനിക്ക് ആ ഒരു പേടിയില്ല. ആ വാപ്പാക്ക് ഞാൻ ജനിച്ചിട്ടില്ല. ഇത് എൻ്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയല്ല. എൻ്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയാണെങ്കിൽ എൻ്റെ കാല് പിടിച്ച ആ IPS ആണ് 25 കൊല്ലം എൻ്റെ അടിമയാകാന്ന് പറഞ്ഞാൽ ഓനെ കുട്ടി 4 IPS കൂട്ടി എനിക്ക് നടന്നാൽ മതിയായിരുന്നു. സുഖമായിട്ട് എനിക്ക് രാഷ്ട്രീയം നടത്തായിരുന്നു. ഇതെല്ലാം ധരിച്ച് ഈ ഒരു ഇത്രയും വലിയ റിസ്ക് ഞാൻ എടുക്കുന്നത് ഈ നാട്ടിലെ അടുത്ത തലമുറക്കെങ്കിലും ഇവിടെ ജീവിക്കണം, മനസമാധാനമായി കിടന്നുറങ്ങണം.
മനുഷ്യന്റെ അവസാന അത്താണി ആ പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു സഹോദരി ഓടി ചെല്ലുമ്പം നീ അങ്ങോട്ട് പുറകിലേക്ക് വാ എന്ന് പറഞ്ഞ് വീണ്ടും പീഡിപ്പിക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആ ക്രിമിനലിസം ഇവിടെ വരുന്നുണ്ട്. ഞാൻ തീയിൽ ജനിച്ച, അതിവിടെ ഈ വെയിലത്ത് വാടും നിങ്ങൾ ആരും വിചാരിക്കണ്ട. നിങ്ങൾ ഉണ്ടാക്കുന്ന അപമാനം ഉണ്ടല്ലോ, അന്ന് മുതൽ ഞാൻ ആഘോഷമാക്കി മാറ്റി. ആ ആഘോഷം ഇപ്പോഴും തുടരാണ്. ഒരു ചുക്കും ആരും ചെയ്യില്ല. നമുക്ക് കാണാം. നമുക്ക് എൻ്റെ മോള് 11-ാം ക്ലാസ്സിലാ. അതെന്താ പറഞ്ഞറിയോ? ഇപ്പൊ പൊയ്ക്കോന്ന്. ഉപ്പാനോട് കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ. രണ്ട് മക്കൾ ഗൾഫുണ്ട്, അവർ വിളിച്ചു, ഉപ്പ പൊയ്ക്കോ, ഞങ്ങളൊക്കെ അത്യാവശ്യത്തിനായിക്കണ്, ഒരു കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ. പിന്നെ ഞാൻ ആരെയാ പരിഗണിക്കണ്ടത്? ആരെ പരിഗണിക്കണ്ടത്? പിന്നെ ഈ അജിത് കുമാറിന്റെ ഈ വാലോട്ടത്തിനോ നിങ്ങൾ ആളെ നോക്കണം. നിങ്ങൾ MLA വെള്ളം കുടിപ്പിച്ചതൊന്നും എഴുതേണ്ട ദാഹിച്ചിട്ടാണ്. MLA വെള്ളം കുടിപ്പിച്ചതൊന്നും എഴുതേണ്ട ദാഹിച്ചിട്ടാണ്.
കണ്ടില്ലേ, ഇവിടെ PV Anwar പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരു തീപ്പൊരി കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷെ അതിൽ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം പറഞ്ഞു. അതായത് സുജിത് ദാസ് എന്ന് പറയുന്ന IPS officer 25 കൊല്ലം ഞാൻ നിങ്ങളുടെ വിനീത ദാസനായിട്ട് കഴിഞ്ഞോളാം, അടിമയായിട്ട് കഴിഞ്ഞോളാം, എന്നെ ഈ കേസിൽ നിന്ന് ഊരിത്തരണമെന്ന് എന്ന് പറഞ്ഞ ഒരു IPS-കാരൻ ആ ഒരു അപേക്ഷ ഈ PV Anwar സ്വീകരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ PV Anwar സുഖസുന്ദരമായിട്ട് നിരവധി IPS ഓഫീസർമാര് പറഞ്ഞ പണി ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് നടക്കുന്നുണ്ടാവും. അങ്ങനെ 4-5 പോലീസ് ഓഫീസർമാര് എന്ത് പറഞ്ഞാലും ചെയ്യാൻ തയ്യാറായിട്ട് PV അൻവറിന്റെ കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ PV അൻവറിന് അതിമതി. രാഷ്ട്രീയത്തിൽ എത്ര ഉന്നത സ്ഥാനത്തിലെത്താം, ശത്രുക്കളെ ഒക്കെ വകവരുത്താം. പക്ഷെ എന്താണ്, നാട്ടിൽ കൂടുതൽ കള്ളത്തരങ്ങൾ വളരും എന്ന് മാത്രമേ ഉള്ളൂ. അത് വേണമെങ്കിൽ PV Anwar ചെയ്യാമായിരുന്നു. PV അൻവറിന് കുടുംബത്തിനും ഒരുപാട് നേട്ടങ്ങൾ അതിൽ നിന്ന് കിട്ടുമായിരുന്നു. വ്യക്തിപരമായ നേട്ടങ്ങൾ തന്നെ ഒരുപാട് കിട്ടുമായിരുന്നു. അതൊക്കെ വേണ്ട വെച്ചുകൊണ്ടാണ് എല്ലാവരും എക്സ്പോസ് ചെയ്തത്. അങ്ങനെ ഒരാളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഭയമില്ലേ, നിങ്ങളെ കൊല്ലില്ലേ, നിങ്ങളെ ജയിലിലില്ലേ? അതിന്റെ ഫുള്ള് മറുപടിയാണ് മൂപ്പര് കൃത്യമായിട്ട് തന്നെ കൊടുത്തത്. പിന്നെ വേറൊരു പത്രക്കാരൻ ചോദിച്ചു, അല്ല നിങ്ങളിപ്പോ ഈ ഒരുപാട് ആൾക്കാരെ ജയിലിലാക്കിയിട്ടുണ്ടല്ലോ, ഒരുപാട് നേതാക്കന്മാരുണ്ട് പല പല സംസ്ഥാനത്തിലും, അതുപോലെ നിങ്ങളെയും പിടിച്ച് ജയിലിലാക്കിയാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിന്റെ മറുപടി കേട്ടു നോക്കി
എവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടാവുന്നു. കുറച്ച് റെസ്റ്റ് ഇട്ടും ജയിലിൽ പോയാൽ ഒന്ന് എക്സസൈസൊക്കെ ചെയ്ത് രാവിലെ 6 മണിക്ക് വെച്ച് കറക്റ്റായിട്ട് ഭക്ഷണം, 5 മണിക്ക് കാപ്പി, പിന്നെന്താ പറയുക 7 മണിക്ക് മറ്റേത്, അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറ്, നല്ല പച്ചക്കറി, രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങും ഞാൻ. ഒരുപാട് കാലമായി ഉറങ്ങിയിട്ട്, ഇത്രയല്ലേ ഉള്ളൂ, നോ പ്രോബ്ലം.
അല്ലെ? അതാണ് വളരെ സിമ്പിൾ ആയിട്ടുള്ള മറുപടി, ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന മറുപടിയാണ്. ജയിലിൽ പോയെന്താണ്, സുഖസുന്ദരമായിട്ട് എല്ലാത്തിനും ടൈമിംഗ് ഉണ്ടാവും, ടെൻഷനും ഇല്ല, ആരോടും മറുപടിയും പറയണ്ട, സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം. പിന്നെ PV Anwar ഉന്നയിച്ച മറ്റൊരു സുപ്രധാനമായ കാര്യമായിരുന്നു ഈ തൃശൂർ പൂരം നശിപ്പിച്ചുകൊണ്ട്, അത് നശിപ്പിച്ചത് പിണറായി വിജയന്റെ ഗവൺമെന്റാണെന്നും പറഞ്ഞിട്ട് വോട്ടുകൾ മുഴുവൻ ഈ സുരേഷ് ഗോപിക്ക് മറിക്കുക എന്നുള്ള ലക്ഷ്യമിട്ടുകൊണ്ട് അതിന്റെ പിന്നിൽ മുഴുവൻ പ്രവർത്തിച്ചത് ഈ ADGP ആയിട്ടുള്ള അജിത് കുമാർ തന്നെയാണ്.
ഈ അജിത് കുമാർ സംഘികൾക്ക് കുഴലൂതിക്കൊണ്ട് കേരളത്തിൽ സംഘീവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തെളിവാണ് ഈ ഒരു സംഗതി. അതും വളരെ നിസ്സാരമായിട്ടാണ് ഈ ഒരു പിണറായി വിജയന്റെ ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. പറയുമ്പോൾ പിണറായി വിജയനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. എന്നിട്ട് പോലും ആ MR Ajith കുമാറിനെതിരെ ഒരു ആക്ഷൻ എടുക്കാനും തയ്യാറല്ല ഈ പിണറായി വിജയൻ. അപ്പൊ ഈ തൃശ്ശൂർ പൂരത്തിൽ നടന്ന എല്ലാ സംഭവ വികാസങ്ങളും നമ്മൾ കഴിഞ്ഞ 2-3 വീഡിയോയിലൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഉള്ളിസുര തന്നെ വന്ന് രണ്ടു വാക്ക് പറയണ കേട്ടു നോക്കി.
ദേവസ്വത്തിന്റെ പേരിലേക്ക്, തിരുവമ്പാടി ദേവസ്വത്തിന്റെ പേരിലേക്കാണ് ചില ആളുകളിപ്പോൾ സംശയത്തിന്റെ കുന്തമുന നീക്കി വച്ചിരിക്കുന്നത്. അത് തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു പ്രകോപനപരമായിട്ടുള്ള നീക്കമാണ്. ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആഭ്യന്തര വകുപ്പിന് ശരിയായി പരിശോധിച്ച് കണ്ടുപിടിച്ച് ജനങ്ങളോട് തുറന്നു പറയാവുന്നതാണ്. അതിൻ്റെ മറവിൽ ഉയർന്നു വന്നിട്ടുള്ള ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണിപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്.
കണ്ടില്ലേ? അതായത് പൂച്ച എങ്ങനെ വീണാലും നാല് കാലുമേലേ വീഴുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് ജനങ്ങൾ തമ്മിൽ അടികൂടിയാലും അതിന്റെ ഗുണം സംഘികൾക്ക്, തൃശ്ശൂർ പൂരം നശിച്ചാലും അതിന്റെ ഗുണം സംഘികൾക്ക്. ഇനി തൃശ്ശൂർ പൂരം നശിച്ചില്ല, അത് കൈയോടെ പിടിച്ചു എന്ന് കൂട്ടാ ഈ ഒരു ഗൂഢതന്ത്രം, ഈ ഒരു ആസൂത്രിത പദ്ധതി, എന്നാലും ഗുണം സംഘികൾക്ക്. എങ്ങനെ വന്നാലും ഗുണം സംഘികൾക്കാണ്. ഇപ്പൊ കള്ള ഈ കള്ളത്തരം കൈയോടെ പിടിച്ചപ്പോ അതിന്റെ കുറ്റം ഈ പറയുന്ന സംസ്ഥാന സർക്കാരിനാണെന്നാണ് വളരെ ഭംഗിയായിട്ട് പറയുന്നത്. പിന്നെ ഈ തൃശ്ശൂർ പൂരം കലക്കൽ മാത്രമല്ല, ഈ ADGP Ajith Kumar എന്ന് പറയുന്ന സംഘി, ഈ സംഘി പോയിട്ട് RSS നേതാവിനെ പോയിട്ട് കണ്ടു, രഹസ്യമായിട്ടാണ് കണ്ടത്. അതിനെ കുറിച്ചിട്ട് KC Venugopal രണ്ട് വാക്ക് പറയണ കേട്ടു നോക്കി.
ഒന്നിക്കലൊരു സന്ദേശം കൈമാറാൻ അല്ലെങ്കിൽ എന്തോ കാര്യം ഡിസ്കസ് ചെയ്യാനാണ് പോയതെന്ന് വ്യക്തമല്ല. അല്ലെങ്കിൽ സർക്കാർ RSS നേതാവിനെ കാണണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ സർക്കാർ കാറിൽ നേരിട്ട് പോയാൽ ആരും അത്ഭുതം പറയില്ല. ഇത് രഹസ്യമായിട്ടുള്ള ഒരു സന്ദർശനം, അതും മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. എനിക്ക് മനസ്സിലാവുന്നില്ല CPM പോലുള്ളൊരു പാർട്ടി എന്തുകൊണ്ടാണ് ഇത് ലൈറ്റായിട്ട് എടുക്കുന്നത്. CPM-ഉം BJP-യും RSS-ഉം ഒക്കെ ആയിട്ടുള്ള രഹസ്യ ഡീലിന്റെ ഭാഗമാണ് ഇത് എന്നുള്ളത് ഓരോ ദിവസം കഴിയും തോറും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
കള്ള, ഇതാണ് KC Venugopal പറയുന്നത്. അതായത് ഓരോ ദിവസവും ഇപ്പൊ ഈ PV Anwar ഇത്രയും ഒച്ചയും ബഹളം കൂട്ടിയിട്ട് പോലും ഒരു കാണ്ടാമൃഗം പോലെയാണ് ഈ സംസ്ഥാന സർക്കാർ ഒരു ഇഞ്ച് പോലും മുന്നോട്ടോ പിന്നോട്ടോ നീങ്ങാത്തത്. അപ്പൊ ഇതൊക്കെ തന്നെ തെളിയിക്കുന്നത് എന്താണ്? പിണറായി വിജയന്റെ സർക്കാരും സംഘപരിവാരങ്ങളും നല്ല ഒന്നാം തരം അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നത് തന്നെയാണ്. അപ്പൊ ഈ KC Venugopal ചോദിച്ചതിൽ കാര്യമില്ലേ? കാരണം ഒരു ADGP സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്തിനാണ് രഹസ്യമായിട്ട് ഒരു RSS നേതാവിനെ പോയി കാണുന്നത്? എന്താ RSS നേതാവാണോ കേരളം ഭരിക്കുന്നത്? അല്ലാന്നുണ്ടെങ്കിൽ അനൗൺസ് ചെയ്ത് സർക്കാരിനെ അറിയിച്ചു കൊണ്ടുപോവുക. ഇത് രഹസ്യമായി പോയി ചർച്ച ചെയ്യുന്നു, അതിന്റെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തൃശ്ശൂർ പൂരം കലക്കുന്നു. അപ്പൊ തൃശ്ശൂർ പൂരം കലക്കാനുള്ള പദ്ധതിയാണ് ഈ രണ്ട് കൂട്ടരും കൃത്യമായിട്ട് രഹസ്യമായിട്ട് ചെയ്തത് എന്ന് വളരെ വ്യക്തമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ റിപ്പോർട്ടർ ചാനല് അന്ന് ഈ സുരേഷ് ഗോപി അർദ്ധരാത്രി കഴിഞ്ഞിട്ട് തൃശ്ശൂർ പൂരത്തിന്റെ അവിടെ വന്നിറങ്ങിയല്ലോ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ നാടകത്തിന്റെ ഒരു ഭാഗമായിരുന്നല്ലോ അത്. സുരേഷ് ഗോപി എൻട്രി അടിക്കും, അതോടുകൂടിയിട്ട് പോലീസുകാരെല്ലതും സമ്മതിക്കും. കാരണം പോലീസുകാർ ഒരുപാട് നിയമം ഉണ്ടാക്കി വെച്ചിരുന്നു. ആന ഇത്ര അടി ദൂരത്ത്, പടക്കം ഇത്ര അടി വേറെ ദൂരത്ത്, വെള്ളം അപ്പുറത്ത് എന്നൊക്കെ പറഞ്ഞ കുറെ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരുന്നു. ആ നിയമങ്ങളൊക്കെ പോലീസുകാരോട് മാറ്റിയിട്ട് എങ്ങനെയാണോ ഈ അമ്പല കമ്മിറ്റിക്ക് വേണ്ടത് അതേപോലെ ചെയ്തു കൊടുക്കും. അപ്പൊ എന്തായി, ഈ സുരേഷ് ഗോപി പറഞ്ഞിട്ടാണ് ചെയ്തത് എന്നുള്ളൊരു ചിത്രം അവിടെ വന്നു. അങ്ങനെ വന്നതോട് കൂടിയിട്ട് എന്താവും, സുരേഷ് ഗോപി മഹാനായ ഒരു വലിയ രാജാവാണെന്നുള്ളൊരു പ്രതീതി അവിടെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ സുഖസുന്ദരമായിട്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് ചെയ്തിട്ട് ജയിക്കാൻ ആരും ഒന്നും പറയില്ല. ഇപ്പോഴും ആരും ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പൊ ഇത് വലിയൊരു പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ആ തൃശ്ശൂർ പൂരത്തില് സുരേഷ് ഗോപി അർദ്ധരാത്രിക്ക് ശേഷം വന്നിറങ്ങുന്ന വീഡിയോ ഇപ്പൊ റിലീസാക്കിയിട്ട് അത് നമുക്കത് കാണുക. കണ്ടില്ലേ, സുരേഷ് ഗോപി വന്നിറങ്ങുന്നത് ഒരു സംഘി വണ്ടിയിലാണ്. ഏതാ സേവാഭാരതിയോ മറ്റോ അവർക്ക് ആംബുലൻസ് ഉണ്ടല്ലോ, അതിൽ വന്നിട്ടാണ് ഇറങ്ങുന്നത്. എന്നിട്ട് കൊച്ചി കൊച്ചിട്ട് ഇറങ്ങുമ്പോ അവിടെ ആർപ്പ് വിളികളോട് കൂടി കൈയടിക്കുകയാണ്. അതും ഈ പദ്ധതിയുടെ ഒരു ഭാഗമായിരുന്നു. അപ്പൊ അതിന്റെയും തെളിവ് ഇപ്പോ TV ചാനലുകൾ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ADGP Ajith Kumar ഇതൊക്കെ ചെയ്തതിന് ശേഷം അയാളുടെ സ്ഥാനത്ത് ഭദ്രമായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോ അയാളെ എന്ത് ചെയ്യണം സത്യത്തിൽ എന്ന് ഒരു പത്രക്കാരൻ PV അൻവറിനോട് ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ മറുപടി ഒന്ന് കേട്ട് നോക്കുക.
എന്ത് വിമർശനമല്ലല്ലോ, അയാളെ ഡിസ്മിസ് ചെയ്യണം, സസ്പെൻഷൻ അല്ല. ഞാൻ ആദ്യം പറഞ്ഞ അയാളെ മാറ്റി നിർത്തണമെന്നാ. അതൊന്ന് ഞാൻ ഒരാഴ്ച മുമ്പ് പുറകോട്ട് പോയി അയാളെ സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ പറയുന്ന അയാളെ ഡിസ്മിസ് ചെയ്യണം. ഈ ഡിപ്പാർട്ട്മെന്റിന് അയാളെ താഴെ ഇറക്കണം. അയാൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പറ്റുന്ന ആളല്ല. അത് ഈ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന സത്യ, അത് ജനങ്ങൾക്കറിയാം. അത് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ മൈക്ക് കാണിക്കുന്ന നിങ്ങൾക്കും അറിയാം, അവിടെ മൈക്ക് ക്യാമറ വെക്കുന്ന അവർക്കും അറിയാം, ഈ ചുറ്റും നിൽക്കുന്ന ജനങ്ങൾക്കും അറിയാം. അയാളെ ഡിസ്മിസ് ചെയ്യണം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. ക്രിമിനലാണ്, നൊട്ടോറിയസ് ക്രിമിനൽ, ഒരു തർക്കമില്ല.
കണ്ടില്ലേ, വളരെ വ്യക്തമായ മറുപടി. ഇത് ഏത് സാധാരണ ജനത്തിനും മനസ്സിലാവും. കാരണം ADGP Ajith Kumar ഒരു ഭീകരനായ ഒരു ക്രിമിനലാണ് എന്ന കാര്യത്തിൽ ഇനിയിപ്പോ ആർക്കും തന്നെ തർക്കം ഉണ്ടാവില്ല. പക്ഷെ എന്നിട്ടും അയാൾ അയാളുടെ സ്ഥാനത്തിരിക്കുന്നു. കാരണം പിണറായി വിജയൻ ഒരു ഇഞ്ച് ഇളകാൻ തയ്യാറല്ല. അതിന്റെ കാരണം അതും ജനങ്ങൾക്കറിയാം. കാരണം ഈ കൊള്ളസംഘത്തിന്റെ തലവൻ തന്നെ പിണറായി വിജയനാണ് എന്നുള്ളത് കൊണ്ടാണത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.